ഒരു കുട്ടി ചോദിച്ച ഒരു ചോദ്യം അസ്രായിൽ അലഹിസലാത്തു വസ്സലാം ഒരു വ്യക്തിയാണോ ഒരു ഗ്രൂപ്പാണോ പാണ് ഞാൻ എവിടെയും സൂചിപ്പിച്ചിട്ടുണ്ട് അസ്രായിൽ ഒരു വ്യക്തിയാണോ ഒരു ഗ്രൂപ്പാണോ ഒരു കുട്ടിയുടെ ചോദ്യം അതാണ് മുസ്ലിം കുട്ടിയാണ് പി എച്ച് ഡി ജെ എൻ ഫൈനലാണ് അവൻ പേപ്പർ സബ്മിഷൻ കഴിഞ്ഞു ഇനി അതിന്റെ വൈവയ്ക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ് ആ ഒരു സമയത്തുള്ള ചോദ്യമാണ് അസ്രായിൽ ഒരു വ്യക്തിയാണോ ഒരു ഗ്രൂപ്പാണ് ഈ ചോദ്യത്തിന് നമ്മൾ എന്തു നൽകുന്നില്ല ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യനാണ് ഇട്ടത് മറ്റൊരു കുട്ടിയുടെ ചോദ്യം അള്ളാഹു മുമ്പേ കൂട്ടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ നന്മ ചെയ്യുന്നത് അല്ല തീരുമാനിച്ചതല്ലേ നമ്മളെ കുറിച്ച് പിന്നെ നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കണം പിന്നെ നമ്മൾ എന്തിനാണ് അതിന് ഒരുപാട് ഒരുങ്ങുന്നത് എന്തിനാ തഹജു നമസ്കരിക്കുന്നത് അള്ളാഹുവിന്റെ തീരുമാനം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ചെയ്തിട്ടൊക്കെ എന്ത് കാര്യം അതാണ് ഒരു കുട്ടിയുടെ ചോദ്യം ഇങ്ങനെ വ്യത്യസ്തമായ ചോദ്യങ്ങളിൽ ഒരുപക്ഷെ കേവലമായ പഠനത്തിലൂടെ പോയാൽ നമുക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞെന്നു വരില്ല നമ്മളും അങ്ങനെ പോയ ഒരാളാണ് പക്ഷേ ആ സന്ദർഭത്തിൽ എന്തൊക്കെയോ ചില മറുപടികൾ പറഞ്ഞു അതവരെ ഒരു പക്ഷെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാകാം അതാണ് അവരുടെ ഫീഡ്ബാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒന്നാമത്തെ ചോദ്യം ഹസ്രായിൽ ഒരു വ്യക്തിയാണോ അതോ ഒരു ഗ്രൂപ്പാണ് അപ്പൊ ഏതോ ഒരു ആലിമിനോട് അവർ ചോദിച്ചപ്പോ പറഞ്ഞു അത്ര ഇസ്രായേലിന്റെ ചിറക് അത്രക്കും വലുതാണ് അതുകൊണ്ട് ആ ചിറക് കൊണ്ടൊന്ന് കൊടഞ്ഞാൽ മതി അതിന്റെ പേരിൽ എല്ലാം അവസാനിക്കുമെന്ന് ആ ഉത്തരം ദീനിയായ ഉത്തരമാണ് പക്ഷെ അതുകൊണ്ട് അവന്റെ ഇന്റലക്ച്വൽ ഒരിക്കലും എന്താകുന്നില്ല ഫുൾഫിൽ ചെയ്യപ്പെടുന്നില്ല അല്ലെങ്കിൽ അതിന് മറുപടി കിട്ടുന്നില്ല അവിടെയാണ് വാഫികൾ അതിന് മറുപടി കണ്ടെത്തേണ്ടത് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു ഇതിലും വലിയ മറുപടിയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത് ഈ ലോകത്തിൽ മണ്ണ് കൊണ്ടും പ്രകാശം കൊണ്ടും അതേപോലെ തന്നെ മറ്റുള്ള മെറ്റീരിയൽസ് കൊണ്ടൊക്കെ സൃഷ്ടിച്ചവരുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളുടെ ഭൗതികപരമായ ചിന്തയിൽ കുട്ടി പറഞ്ഞു അതുണ്ട് പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചതുണ്ട് മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചതുണ്ട് മറ്റ് പദാർത്ഥങ്ങളെ കൊണ്ട് സൃഷ്ടിച്ചതുണ്ട് അതവന്റെ ഭൗതികതയിൽ അവൻ പഠിച്ചിട്ടുണ്ട് തന്നെയുമല്ല ഭൗതികത പോയി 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 ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവരുടെ മൈക്രോസ്കോപ്പിന്റെ വ്യാപ്തി കൂടിയപ്പോൾ ഡെപ്ത് കൂടിയപ്പോ കണ്ടെത്തിയത് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും അഭൗതികമായ കുറെ രൂപങ്ങൾ താഴേക്ക് വരികയും അഭൗതികമായ കുറെ രൂപങ്ങൾ മുകളിലേക്ക് പോകുന്നതും ഞങ്ങൾ കാണുന്നു എന്നതാണ് ഇനിയും മൈക്രോസ്കോപ്പിന് ഒന്നും കൂടി വീതി കൂടുമ്പോ അതിന്റെ ഡെപ്ത് കൂടുമ്പോ പതിനാല് നൂറ്റാണ്ട് മുമ്പ് മാലാഘമാരുടെ സഞ്ചാരത്തെക്കുറിച്ച് പറഞ്ഞതിന് എന്നും സുബഹിയുടെ സമയത്തും അസറിന്റെ സമയത്തും അവരുടെ സഞ്ചാരമുണ്ട് എന്നതിന് ശാസ്ത്രീയപരമായി ശാസ്ത്രം തെളിയിച്ചേക്കാം ശാസ്ത്രം നമുക്കും ഒരുപാട് പിന്നിലാണ് ആരും വിചാരിക്കേണ്ട ശാസ്ത്രം നമ്മുടെ മുമ്പിലാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ചിന്തയിൽ നിന്ന് തുടങ്ങി അതോടൊപ്പം തന്നെ ഈ നൂറ്റാണ്ടില് ദ്രെയിൻ ഓഫ് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിന്റെ തലച്ചോറ് എന്നാണ് സാധാരണ സ്റ്റീഫൻ ഹോക്കിങ്സിനെ കുറിച്ച് പറയുക ഇനി ഒരു പക്ഷേ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ അതിനിടക്ക് അങ്ങനെ ബുദ്ധിയുള്ള ഒരാൾ വരാൻ സാധ്യതയില്ല എന്ന് ഹ്യൂമൻ സൈക്കോളജിയും വിശദീകരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ടോട്ടലി ശരീരത്തിന് ഡിഫക്റ്റ് ആയിരുന്നു ആ ഡിഫക്റ്റിന്റെ കംപ്ലീറ്റ് ക്യുമുലേഷൻ കൊടുത്തത് ബ്രെയിൻ ആയിരുന്നു ഇനി അതേപോലെ കംപ്ലീറ്റ് ഡിഫക്റ്റ് ഉള്ള ഒരാൾ വന്നാലേ അത്രമാത്രം ബുദ്ധിയുള്ള ഒരാൾ ഉണ്ടാകൂ എന്നതാണ് വിശദീകരണം ഉദാഹരണത്തിന് ഇടത്തെ ൈക്ക് സ്വാധീനമില്ലാത്ത ഒരാളുടെ വലത്തെ കൈന് വല്ലാത്ത സ്വാധീനം ഉണ്ടാകും കൊണ്ട് കൊക്കി നടക്കുന്ന ആൾക്ക് അതിലേറെ ശക്തി ഈ കാലിന് ഉണ്ടാകും അതൊരു പ്രത്യേകമായ രൂപമാണ് ഇതേപോലെ കയ്യും കാലും എല്ലാം തളർന്നിട്ട് എല്ലാം ബുദ്ധിയിലേക്ക് അള്ളാഹു കുമിലേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അത്യപൂർവമായി ചിന്തിക്കുന്ന പ്രതിഭയാണ് സ്റ്റീഫൻ ഹാക്കിങ്സ് എന്നവര് പറയുന്നു ആ സ്റ്റീഫൻ ഹാക്കിങ്സിന്റെ അതി മനോഹരമായ ഒരുപാട് തിയറികളിലെ അവസാനത്തെ തിയറിയിൽ അദ്ദേഹം പറയുന്നത് അടുത്ത കാലഘട്ടത്തിലെ സയന്റിസ്റ്റുകൾ എന്ന എന്റെ ഭ്രാന്തൻകുത്തിയാലും ഞാൻ ഉറക്കെ വിളിച്ചു പറയട്ടെ ഈ ഭൂമിക്ക് ആകെ നൂറ് വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് ഇതൊക്കെ വന്നതാണ് ചർച്ചകൾ ഞാൻ ഉറക്കെ വിളിച്ചു പറയുന്നു ഈ ഭൂമിക്ക് ഇനി നൂറ് വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രം അത് ഫിസിക്സ് ആണ് ആ ഫിസിക്സിൽ തന്നെ ഏറ്റവും ഏറ്റവും ടോപ്പ് ആണ് അതും അവർ ടോപ്പർ കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ ും ഇതുവരെയും അത് സ്റ്റീഫൻ ഹോക്കിംഗ് ആയിരുന്നു ആ സ്റ്റിഫൻ ഹോക്കിംഗ് ആണ് നമ്മളോട് പറയുന്നത് ഈ ഭൂമിക്ക് നൂറ് വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് ഭൗതികപരമായി അത് പറയുമ്പോൾ നമ്മളൊന്ന് പേടിക്കും പക്ഷേ എല്ലാ അവസ്ഥകളുമായി അവസ്ഥാന്തരങ്ങളിലൂടെ കടന്ന് അതൊരു വലിയ പൂമറാങ്ക് പോലെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു എന്ന് ദീനീപരമായി പറയുമ്പോൾ അത് നമുക്ക് ചിലപ്പോൾ അപ്പൊ ഏതായിരുന്നാലും സയൻസ് പ്രകാരം ലൈറ്റ് കൊണ്ടുള്ള കുറെ ശുഷികൾ ഇവിടെയുണ്ട് എന്നതാണ് വിശദീകരണം ലൈറ്റിന്റെ വേഗത ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പ്രകാശത്തിന്റെ വേഗത എന്ന് അത് ലക്ഷം ലക്ഷം കിലോമീറ്റർ സംസാരിച്ചത് എങ്ങനെയാണ് സഞ്ചരിക്കുമെങ്കിൽ പ്രകാശത്തിന്റെ വേഗത ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററെ മൊത്തത്തിൽ ഈ കാണുന്ന ഭൂമിയിലെ കരയിലേക്കുള്ള ദൂരം തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ആണ് ിലോമീറ്ററാൽ ചുറ്റുവട്ടപ്പെട്ടതാണ് ഈ കാണുന്ന കരം മുഴുവനും ഇവിടുന്ന് ലണ്ടൻ സിറ്റിയിലേക്ക് മണിക്കൂറെ യാത്രയുള്ളൂ ഇവിടെ നിന്നാകെ ദുബായിലേക്ക് മൂന്ന് മണിക്കൂറെ യാത്രയുള്ളൂ മൂന്നര മണിക്കൂർ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ആകെ തൊണ്ണൂറ്റിയാറായിരം സോറി പതിനൊന്നായിരം കിലോമീറ്ററും അതേപോലെ തന്നെ മൂവായിരം കിലോമീറ്റർ ഒതുങ്ങുന്നു ദൂരെയുള്ള രാജ്യം വരെ അപ്പൊ എങ്ങനെയും അതിന് ലീനാർ സ്റ്റൈലിലും ക്രോസ് സ്റ്റൈലിലും വിശദീകരിച്ചാലും അത് സത്യത്തിൽ വരുന്നത് ആകെ തൊണ്ണൂറ്റിയാറായിരം കിലോമീറ്റർ ആണ് അപ്പൊ പ്രകാശം കൊണ്ട് ശ്രദ്ധിച്ച അസ്രായി അലിഹിത്തു വസ്സലാമക്ക് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള കഴിവ് ഭൗതികന്മാർക്കുടനെ കൊടുക്കുമ്പോ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ ഭൂമിയിൽ എത്തേണ്ട ആവശ്യമില്ല ഒരു സെക്കൻഡിന്റെ മൂന്നിലൊരു സമയം മതി അസ്രൈൽ അലഹിത്തു വസ്സലാമക്ക് ലോകത്തിൽ മുഴുവൻ എത്താൻ ഈ കുട്ടി എന്നോട് വന്ന് പറഞ്ഞത് ഇത്ര നല്ലൊരു മറുപടി ഇതിനു മുമ്പ് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ഇതും ഒരു പെർഫെക്റ്റ് മറുപടിയല്ല ഇനി നിങ്ങൾ വാഫികൾ അല്ലെങ്കിൽ അതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഇനിയും അതിൽ ആഴ്ന്ന് പഠിക്കണം ആഴത്തിൽ പഠിച്ചിട്ട് ഇനിയും അതിന്റെ മറുപടികൾ നിങ്ങൾ കണ്ടെത്തണം കാരണം നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ കുട്ടികളും അതിഭൗതികതയിലേക്ക് യാത്ര തിരിച്ചു കൊണ്ടേയിരിക്കുകയാണ് അവരതിന് ന്യായീകരണം കണ്ടെത്തിക്കൊണ്ടിരിക്കുക അപ്പൊ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയില്ല രണ്ടാമത്തെ ചോദ്യം ഞാൻ എന്റെ പ്രതലത്തിൽ നിന്നോട് മറുപടിയാണേ ഇതിൽ ഇതിലും പെർഫെക്റ്റ് ആയ മറുപടിയുണ്ട് എന്റെ ചെറിയ അറിവിൽ നിന്ന് ചെറിയ ചിന്തയിൽ നിന്നുള്ള മറുപടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തിനാണ് ഭൗതികതയും ആത്മീയതയും ഒരുമിച്ച് കൂട്ടുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്തിരുന്ന മുൻഗാമിക നമ്മുടെ മുൻഗാമിക ഇമാം റാസി റാസിള്ളി അലഹിയെ നിങ്ങൾ എടുക്കുമ്പോ ഇമാലി അലഹിയെടുക്കുമ്പോ ഇങ്ങനെ ഒരുപാട് ആളുകൾ അബു അലി നിങ്ങൾ അവർക്ക് ആഴത്തിൽ ചിന്തിച്ചിട്ട് ഈ ലോകത്തോട് സംവദിച്ചത് അബു അലി നുസീൻ അതിബൗതികനായി ദൈവത്തിൽ വിശ്വാസമില്ലാത്ത അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത അതിബൗതികൻ അങ്ങനെ തന്റെ യാത്രക്കിടയിൽ തന്റെ ശിഷ്യന്മാര് പറഞ്ഞു ഇന്നയിടത്ത് ഒരു ഷെയ്ഹുണ്ട് ഇന്നിടത്തൊരു ആത്മമായി ജീവിക്കുന്ന ആത്മീയമായി ജീവിക്കുന്ന ഒരു മഹാഗുരുവുണ്ട് അദ്ദേഹത്തിന്റെ അരികിൽ പോയാൽ നമുക്ക് ചിലത് പഠിക്കാൻ പറ്റും അങ്ങേയറ്റത്തെ അഹങ്കാരത്തിന്റെ മൂർത്തിമത്ഭാവമായിരുന്നു ആ സമയത്ത് അബു അലി ഇബിന് ഹുസീന സയൻസ് കൊണ്ട് അമ്മാനമാടിയിരുന്ന അബു അലി ഇബിനുസീന അങ്ങനെ ആ ഷെയന്റെ അരികിലേക്ക് യാത്ര തിരിക്കുകയാണ് ആ ഷെയ്ഖിന്റെ അരികിലേക്ക് യാത്ര തിരുന്ന സമയത്താണ് അവിടെ എത്തിയപ്പോ അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് മുറാക്കബൈല എന്നിട്ട് ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ തമ്പുരാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ ആ സമയത്ത് അബുഅലി ബിനുസീന നിലത്തിന്റെ ഭാഗത്തുനിന്ന് കൊട്ടിയിട്ട് ചോദിച്ചു നിങ്ങൾ കേവലം ഒരാളെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു എന്ന പേരിൽ എന്തിരിക്കുന്നു

ിയുടെ ആ ലോകത്തെ കുറിച്ച് മലക്കുകൾ ഇല്ലാത്ത ലോകം മലക്കുകളുള്ള ലോകം മലക്കുകളുടെ ശക്തി പ്രകടമാകുന്ന ലോകം മലക്കുകളുടെ ശക്തി പ്രകടമാകാത്ത ലോകം ജിബ്രാഹിൽ അലഹിത്തു വസ്സലാമിയുടെ കൂടെ പോയപ്പോ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിന്നത് എന്താ മുംതഹയിലെത്തിയത് അപ്പോഴേക്കും ശക്തി ചോർന്നു ഇനി ഇവിടെ നിന്ന് എനിക്ക് പോരാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ആ ലോകത്തെ കുറിച്ച് അങ്ങനെ വിശദീകരിക്കുകയാണ് വിശദീകരിക്കുകയാണെങ്കിൽ പക്ഷേ നമ്മളൊക്കെ വിദ്യാർത്ഥികളായതുകൊണ്ട് അധികം വിശദീകരിക്കാതിരിക്കുന്നതാണ് നല്ലത് ഏതായിരുന്നാലും മലക്കുകളുടെ ശക്തി എവിടെയാണ് ചോരുക മലക്കുകളുടെ ശക്തി എവിടെയാണ് വികസിതമാവുക ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിന്നെയും ചോദിച്ചു ഹേയ് നിങ്ങളോടല്ലേ ചോദിച്ചത് അല്ല എന്ന പേരിൽ എന്തിരി ആ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ കണ്ണു തുറന്നുകൊണ്ട് അബു എന്താ ബിനുസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു നീ എന്താ പറഞ്ഞത് കഴുത എന്ന് ആൾക്കൂട്ടത്തിൽ വിളിച്ചപ്പോ വല്ലാത്തൊരു പരിവേഷമുണ്ടായി ഒരു വല്ലാത്തൊരു അവസ്ഥ ഒരു ലജ്ജ അതോടൊപ്പം തന്നെ നെറ്റിത്തടങ്ങളിൽ വിയർപ്പിയ അദ്ദേഹം ആകെ വിഷമിച്ചു എന്നിട്ടൊരു ഭാഗത്ത് ചെന്നിരിക്കുകയാണ് ആ സമയത്ത് ഈ ഷെയ്ഖ് ചോദിച്ചു എത്ര അബു അലി ബിനുസീന് കഴുത എന്ന ഒരു വാക്കിൽ എന്തിരിക്കുന്നു എന്ന് കഴുത എന്നല്ലേ ഞാൻ നിന്നെ വിളിച്ചിട്ടുള്ളൂ ആ പേരിൽ എന്തിരിക്കുന്നു എന്ന് കഴുത എന്ന് പറയുന്ന ഒരു സാധാരണ വസ്തുവിന്റെ പേര് മാത്രം പറഞ്ഞപ്പോഴേക്ക് നിങ്ങൾ ഇത്രമാത്രം പോയെങ്കിൽ ഈ കഴുതയെയും നിങ്ങളെയും എന്നെയും ഈ പ്രപഞ്ചത്തെയും ഇതിന്റെ മുഴുവൻ രണ്ട കടാഹങ്ങളെയും ഈ കാണുന്ന മുഴുവൻ പ്രാപഞ്ചിക പ്രാതിഭാസികതകളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ പേര് പറയുമ്പോ ഞാൻ എത്രമാത്രം എന്റെ ആത്മാവ് പടക്കണം അബു അലി സീന ഞാൻ എത്രമാത്രം അവസ്ഥയിലായി പോകണം സീന അതുകൊണ്ടാണ് ഞാൻ അവനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒറ്റ കാര്യം വെച്ചുകൊണ്ടാണ് അബു അലി സീനക്ക് തന്റെ ബുദ്ധിപരമായ വേറെ ഒരു ലോകമുണ്ട് എന്ന ആദ്യത്തെ കണ്ണ് തുറക്കുന്നത് പിന്നീട് അബു സീന തന്നെ എന്റെ ആത്മാവിന്റെ കണ്ണ് എന്നാണ് അതിന് പേര് കൊടുത്തത് ഐനു ആത്മാവിന്റെ കണ്ണു തുറന്നത് അന്ന് മുതലാണ് എന്നത് ഓരോന്നും ഓരോ നിമിത്തങ്ങള് ഓരോന്നും ഓരോ രീതിശാസ്ത്രങ്ങള് ഞാൻ പറഞ്ഞു വരുന്നത് ഈ കാണുന്ന മുഴുവൻ അവസ്ഥകളിലൂടെയും കടന്നു പോകാൻ നമുക്ക് കഴിയുമ്പോ അള്ളാഹുവിന്റെ കതിറിനെ കുറിച്ചാളിത് നമ്മളോട് ചോദിക്കും കതിര് ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക പക്ഷെ ഉലമാക്കൾ കിതാബുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട് അതീവ ജാഗ്രത ചർച്ച ചെയ്തിട്ടുണ്ട് അതിവിടെ അങ്ങനെ പറഞ്ഞാൽ അത് തീരുകയുമില്ലേ പക്ഷേ ഭൗതികന്മാർക്ക് നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ എല്ലാവരും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുക ചോദിച്ചിട്ട് മറുപടി കിട്ടാതെ നമ്മളും കുടുങ്ങിക്കൊണ്ടിരിക്കുക എന്നിട്ട് നമുക്കെന്നെ തോന്നിപ്പോവാ ശരിയെന്നല്ലേ പഠിച്ചോനൊക്കെ പിന്നെ നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് അതിന് സുന്ദരമായ ഒരു മറുപടി എല്ലാരും പറയാ അങ്ങോട്ടൊന്നും ചിന്തിക്കണ്ട അങ്ങട്ട് ചിന്തിച്ചപ്പത് നമുക്ക് മനസ്സിലാക്കൂല അതുകൊണ്ട് എന്താക്കണം നമ്മൾ അവിടെ വെച്ച് ചിന്ത നിർത്തണം എന്ന അതിൻ്റെ ഒരു മിനിമം മറുപടി പറഞ്ഞില്ല ഇതിനാണ് ഭൗതിക വിദ്യാഭ്യാസവും മറ്റുള്ളതും കൂടി നമ്മൾ ചേർക്കുന്നത് ചായ കൊടുക്കന്നെയാണ് അല്ലേ അപ്പൊ വന്ന അതിഥികൾക്ക് കൊടുത്തേക്കും എല്ലാവർക്കും കൂട്ടത്തിൽ കൊടുക്കല്ലേ നമ്മളെ കുറിച്ച് തെക്കന്മാർ പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് തെക്കന്മാരെ കുറ്റപ്പെടുത്തല്ലോ തെക്ക് ജില്ലയിൽ ആൾക്കാർ പറയും മലബാർ ഭാഗത്ത് എന്ത് പരിപാടി അടക്കുമ്പോഴും ചായ എങ്ങനെ പായ ഉണ്ടാവും അവർ നമ്മളെ മാപ്പിളാരെ കളിയാക്കി പറയുന്ന ഒരു പറച്ചില ഇനിയെങ്കിലും നമ്മൾ ഇപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളൂ അതുകൊണ്ട് സദസ് നടക്കുമ്പോ ചായ പായ പായരുത് ഇതേപോലെ തന്നെ പള്ളിയിൽ ഹുത്തുബ നടക്കുമ്പോ നിങ്ങൾക്ക് ഇന്നോട് എതിരുണ്ടായാലും വേണ്ട മഹാപണ്ഡിതന്മാര് പറഞ്ഞത് ഹുത്തുബ നടക്കുമ്പോ ബക്കറ്റും പായരുത് എന്നുള്ളതാണ് ബക്കറ്റ് പായുവാണെങ്കിൽ അതിനെ മുമ്പേ അല്ലെങ്കിൽ അതിന് ശേഷം ഇങ്ങനെ നടക്കുമ്പോ ബക്കറ്റ് പായരുത് കാരണം ഹുത്തുബ ഒരു നിസ്കാരത്തിൽ നമ്മൾ അൽ മിനൽ കൊടുക്കും പിന്നെ അപ്പൊ നമുക്ക് ദാനം കൊടുക്കാൻ പറ്റും സൂക്ഷ്മതയുള്ള ആളുകൾ അത് കൊടുക്കൂല ആ സമയത്ത് മുമ്പ് പൊയ്ക്കോട്ടെ ഇതേപോലെ സദസ്സ ആരംഭിക്കുന്നതിന് മുമ്പ് കുടിക്കാൻ വന്നുകൊണ്ട് ആദരിച്ച് കൊടുത്തതായിരിക്കും ഞാൻ അതിൽ ഇടപെടുക പക്ഷേ തെക്കന്മാരുടെ കളിയാക്കലിൽ നിന്ന് ഇനിയെങ്കിലും നമുക്ക് എന്താവണം ഒന്ന് രക്ഷപ്പെടുന്നു കളിയാക്കൽ പേടിച്ചിട്ടൊന്നുമല്ല അള്ളാഹു എനിക്ക് രഹിക്കുമാറാവും എല്ലാവർക്കും കൊടുക്കരുത് എന്നാ പറഞ്ഞത് ആ അവസ്ഥ വന്നിട്ടുള്ള അദ്ദേഹത്തിന് ആദരിച്ചു കൊടുത്തത് നന്നായി അദ്ദേഹം സ്റ്റേജിൽ കയറിയിരിക്കേണ്ട ആൾക്കാരാണ് പക്ഷെ ഇപ്പൊ സൽക്കാലം ഈ സദസ്സനൊക്കെ മാനിച്ചുകൊണ്ട് അവര് താഴ്ത്തിരിക്കാണ് ഏതായിരുന്നല്ലോ അള്ളാഹൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഭൗതികന്മാരുടെ ചോദ്യത്തിന് മറുപടി കണ്ടെത്താനല്ല വാഫി പക്ഷെ അതും വേണം എന്നതാണ് ഞാൻ പറയും ചെറിയൊരു മറുപടി പറയട്ടെ നമ്മളെല്ലാരും എഴുന്നേറ്റ് നിന്നാട്ടെ വലിയോരം എഴുന്നേൽക്കണ്ട വലിയോരം എഴുന്നേൽക്കണ്ട കുട്ടികൾ മാത്രം എഴുന്നേറ്റുള്ളൂ എല്ലാരും എഴുന്നേറ്റ് അടുത്തുള്ള ആൾക്കാർക്കൊന്ന് കൈ കൊടുത്താട്ടെ നാല് ഭാഗത്തുള്ള ആൾക്കാർക്കൊന്ന് കൈ കൊടുത്താട്ടെ ഇൻഷാല് എല്ലാ വാഫിയോളും എല്ലാവർക്കും വാഫിയോ എല്ലാത്തോരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൈ കൊടുത്തിട്ടിരുന്നു അവിടെ വഫിയകളോ ആരൊക്കെയുള്ള ചെലവർ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകാതെ ഭൗതികന്മാർ സംതൃപ്തിപ്പെടുന്ന ഒരു മറുപടി പറഞ്ഞു എന്റെ വിശദീകരണത്തിലേക്ക് പോയാൽ ഇനി ഒരുപാട് ആഴത്തേക്ക് പോകണം അള്ളാഹുവിന്റെ വിധി രണ്ട് രീതിയിലാണ് ഒന്ന് ഇന്ത് മറ്റൊന്ന് ഒന്ന് ഇന്ത് മറ്റൊന്ന് എന്ത് ആ സമ്പൂർണമായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കാൻ പറ്റിയത് മറ്റൊന്ന് മജ്ബൂർ എന്ന് പറഞ്ഞാൽ ആർക്കും തിരഞ്ഞെടുക്കാൻ പറ്റാതെ അങ്ങനെ തന്നെ സംഭവിക്കുന്നു ഇന്ത്ഹാബ് വേറെയാണ് മജ്ബൂർ വേറെയാണ് ഒരു പക്ഷേ ഫൽസഫയുടെ കിതാബുകൾ നമ്മൾ നമ്മളിത് കാണുകയില്ല ഇത് തസൌഫിന്റെ കിതാബിലെ ഇതിന്റെ വിശദീകരണമുള്ളൂ എന്താണ് ഇന്ത്ഹാബി എന്താണ് ഈ പറയുന്ന മജ്ബൂരി ഉദാഹരണത്തിന് ഞാൻ ഇവിടെ നിന്നങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുവർക്കൊക്കെ അറിയാട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം അല്പം പറഞ്ഞു തന്നിട്ടുണ്ടാവും ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ വലത്തോട്ട് പോണോ ഇടത്തോട്ട് പോണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് അത് അത്ഹാബിയാണ് എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും പക്ഷേ പോണപോക്കില് ആക്സിഡന്റ് വരാൻ പാടില്ല എന്ന് എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റൂല അത് സയന്റിസ്റ്റിനും സംഭവിക്കും ഡോക്ടർക്കും സംഭവിക്കും ആക്സിഡന്റ് നിർമാർജന സമിതി ചെയർമാനും സംഭവിക്കും വ്യക്തിയുടെ പേര് ഇവിടെ എടുത്ത് പറയല്ല ആക്സിഡന്റ് നിർമാർജന സമിതിയിലെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ജെ ഡി ടി ഹസനാജി എപ്പോ ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ എന്റെ ചെറുപ്പകാലത്തെ അദ്ദേഹത്തിന്റെ സ്പീച്ചുകൾ എവിടെയെങ്കിലുമൊക്കെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ കേൾക്കുമ്പോഴൊക്കെ ആക്സിഡന്റിനെ പറ്റി പറയാതെ അദ്ദേഹം സംസാരിക്കാറില്ല കാരണം മൂപ്പൻ ആക്സിഡന്റ് നിർമ്മാർജ്ജന സംബന്ധിന്റെ ആളില്ല അങ്ങനെ അദ്ദേഹം പറയിലും കുട്ടികളെ നിങ്ങൾ റോഡ് മുറിച്ചടക്കുമ്പോൾ ശ്രദ്ധിക്കണം റോഡ് മുറിച്ചടക്കുമ്പോ നിങ്ങൾ വലത്തോട്ട് നോക്കണം ഇടത്തോട്ട് നോക്കണം അങ്ങനെ ഭയങ്കരമായിട്ട് പറയും പാവം അദ്ദേഹം ഒരുപാട് എത്രയും കുട്ടികളെ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്ത ആൾക്കാരാണ് അദ്ദേഹം അദ്ദേഹത്തിന് മാഫിറത്ത് കൊടുക്കട്ടെ ഉയർച്ച കൊടുക്കട്ടെ മരിച്ചവരെ കുറിച്ച് നമ്മൾ നമ്മൾ നല്ലതേ പറയാം പക്ഷേ വിബരത്തുണ്ട് ഒരു പാഠമുണ്ട് ഞാൻ ഈ പറയുന്നത് അങ്ങനെ അദ്ദേഹം എങ്ങനെ പറയും അങ്ങോട്ട് പോകുമ്പോൾ നോക്കണം ഇങ്ങോട്ട് പോകുമ്പോൾ നോക്കണം വിദ്യാർത്ഥികളോട് തന്നെ പറയും പക്ഷെ അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത് റോഡ് മുറിച്ചെടുക്കുമ്പോൾ ആക്സിഡന്റ് ആയിട്ട് ബിക്കോസ് ഇറ്റ് ഈസ് പോയി പറഞ്ഞ് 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 നമ്മൾ ഏതിലേക്കാണോ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് നമ്മുടെ ഇമോഷൻ അത് സംഭവിക്കും ഗഫൂർ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അറ്റാക്ക് അവിടെ നിൽക്കുമെന്നായിരുന്നു കോഴിക്കോട്ടുകാരുടെ വിശ്വാസം ഫസൽ ഗഫൂറിന്റെ ഒപ്പ അബ്ദുൽ ഗഫൂർ ഡോക്ടർ പ്രശസ്തനായ പക്ഷെ അദ്ദേഹം ഇഷ്യുള്ള ഇഷ്യൂ ഉള്ള ആളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്താക്കിയത് കാഡിയാക്ക് ഇഷ്യു വന്നിട്ട് മരിച്ചത് എന്താണോ നമ്മൾ വിശ്വസിക്കുന്നത് അതിന്റെ അക്യുമുലേഷൻ സംഭവിക്കുമ്പോ അത് സംഭവിക്കും സൈക്കോളജിയിൽ അതിന് ഒബ്ജക്റ്റീവ് സൈക്കി എന്നൊക്കെ പറയാറുണ്ട് ഒരു തീമില് എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ അതിന് ഉദാഹരണം പറയല്ലേ ഇവിടെ ഈ സദസ്സ് പറയാൻ നല്ലതല്ല എന്നാലും ഒരാൾ ഒരാളെ പ്രണയിക്കുമ്പോ ആ പ്രണയിനിയെ മാത്രം അക്യുമുലേറ്റ് ചെയ്ത് ചിന്തിച്ചാൽ ചിലപ്പോ സ്വപ്നത്തിൽ അവൾ കടന്നു വരും ദക്യുമുലേഷൻ ഇതേപോലെ നമ്മൾ എന്തിനെ കുറിച്ചാണോ ധ്യാനിക്കുന്നത് അത് കടന്നു വരും അത് ഷെയ്ത്താന്റെ ഭാഗത്തുനിന്നുണ്ടാകും അള്ളാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും രണ്ട് ഭാഗത്തുനിന്നു അപ്പൊ ഷെയ്ത്താന്റെ ഭാഗത്തുനിന്ന് വേറെ രീതിയിലേക്ക് പോകും ചില ആളുകളൊക്കെ ബെർലിൻ ഡെർവിഷസ് ആകുന്നത് അതിന്റെ പേരിലാണ് ഏതായാലും ഞാൻ അതിലേക്ക് പോകുന്നില്ല അപ്പൊ ഞാൻ പറയുന്നത് മറ്റൊന്ന് മജ്ബൂരി രണ്ടും രണ്ടാ എന്ന് പറഞ്ഞാൽ നമുക്ക് തെരഞ്ഞെടുക്കാം ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട് ഏതെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് ഒരു ഒച്ച് പുറപ്പെട്ടു മനസ്സിലാക്കാൻ അതാ നല്ല ഉദാഹരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും അത് ആവർത്തിച്ചു പറയുന്നത് ഇരുപത് മണിക്കൂർ കഴിഞ്ഞപ്പോ അത് ഇതിന്റെ ഇനി മണിക്കൂർ നടുക്കെത്തിന്റെ ആ ഭാഗത്തെത്തുണ്ട് ഈ ഒച്ചു എന്ന് പറയുന്നതിന് ആകെ ഒരിഞ്ച് മാത്രമേ സുവോളജിയുടെ കണക്കനുസരിച്ച് ഒരിഞ്ചു മാത്രം അപ്പുറത്തേക്ക് കാണൂ ഇരുപത് മണിക്കൂർ കഴിഞ്ഞാൽ കാണുന്ന കർട്ടൻ ഇപ്പോൾ ആ ഒച്ചു കാണുകയില്ല അപ്പൊ ഒച്ചിന്റെ സഞ്ചാരം തുടങ്ങി ഒച്ചിന്റെ ലോകത്തിൽ നിങ്ങൾ കുറച്ചതിലൊന്ന് സയൻസിന്റെ തല കൊടുക്കണം ഒച്ചിന്റേതായ ലോകത്തിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന ഒച്ചിന് ഭാവിയെ കാണാൻ കഴിയില്ല ഇരുപത് മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട് എന്ന് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ പിന്നിലെ കർട്ടനും കാണാൻ കഴിയില്ല കാരണം ഇരുപത് മണിക്കൂർ മുമ്പത് കഴിഞ്ഞു പോയി എന്ന് പക്ഷേ സ്റ്റേജിൽ നിന്ന് നോക്കുന്ന അല്ലെങ്കിൽ ഇവിടെ കസേരയിൽ ഇരുന്ന് നോക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇപ്പോൾ കാണാകുന്നതാണ് എന്ന് വെച്ചാൽ ഇന്നലകളിൽ ഇന്നലെ പോയ ഇന്നലെയും ഇന്നിൽ കാണുന്ന ഇന്നും നാളെയിൽ കാണുന്ന നാളെയും അഥവാ ഒച്ചിന് ഇത് പാസ്റ്റാണ് അത് പ്രസന്റാണ് അത് ഫ്യൂച്ചറാണ് പക്ഷേ ഈ പാസ്റ്റ് എന്ന് പറയുന്നതും നമുക്ക് ഇന്ന് പ്രസന്റാണ് ഈ പ്രസന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് പ്രസന്റാണ് അതിന്റെ ഫ്യൂച്ചറും നമുക്ക് പ്രസന്റാണ് അഥവാ ഈ ഒച്ച് സഞ്ചരിക്കുന്നതിന്റെ സോളം കണക്കനുസരിച്ച് അത് മാത്രമേ സഞ്ചരിക്കൂ എന്ന് സയൻസിന്റെ രൂപത്തിൽ നമ്മൾ പഠിച്ചു ിൽ തടസ്സങ്ങളില്ലെങ്കിൽ ആ ഒച്ചെത്തുന്നത് അവിടെ ആയിരിക്കാം എന്നും ഇന്നേ നമുക്ക് കുറിച്ചു വെക്കാം ആ കൊച്ചിന് അങ്ങനെ തന്നെ പോണോ ഇങ്ങോട്ട് തിരിയണോ എന്ന സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തിട്ടുണ്ട് ിശയിലെ പോകുന്നുള്ളൂ എന്നതിന്റെ ആഴത്തിലേക്ക് പഠിച്ചിറങ്ങി പോയാൽ അമ്പതിനായിരം കൊല്ലം കഴിഞ്ഞാൽ എന്താണ് നടക്കുന്നത് എന്ന് ഇപ്പോൾ കാണാൻ പറ്റും അള്ളാഹു ഇത് ദീനിയായി പണ്ട് പറയുമ്പോ ആളുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല അവിടെയാണ് നമ്മൾ സ്റ്റീഫൻ ഹോക്കിംഗ് ഹിസ്റ്ററി ഓഫ് ടൈം എന്ന് പറയുന്ന ഗ്രന്ഥം വീണ്ടും വീണ്ടും വായിക്കേണ്ടത് ആയിരം വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെട്ട നക്ഷത്രത്തിന്റെ കിരണങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത് എന്ന് സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രകാശം വരുന്നത് ആയിരം വർഷം മുമ്പിൽ നിന്നാണെന്ന് ഇനി മനുഷ്യൻ ഒരു രൂപരേഖ തയ്യാറാക്കി ഒരു പേടകം തയ്യാറാക്കി ഒരു സെക്കൻഡിൽ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ ആറ് ലക്ഷം കിലോമീറ്റർ പോകുന്ന ഒരു വാഹനം എന്നെങ്കിലും മനുഷ്യൻ കണ്ടെത്ത അതിൽ യാത്ര പുറപ്പെട്ടാൽ ആയിരം വർഷത്തെ അഞ്ഞൂറ് വർഷമാക്കി ചുരുക്കി കിട്ടും അഥവാ അഞ്ഞൂറ് വർഷത്തിന് മുമ്പേ ആയിരം വർഷം സഞ്ചരിച്ചതുപോലെ ആകും എന്നതാണ് ഇങ്ങനെ അങ്ങോട്ട് പോയി പോയി സുന്ദരമായി നിങ്ങൾക്ക് മേറാജനെ വിശദീകരിക്കാൻ പറ്റും ഇതിന്റെ കടലിന്റെ ആഴത്തിലേക്ക് പോകുമ്പോ കോടിക്കണക്കിന് വർഷങ്ങൾ ദൂരെയുള്ള ആകാണെന്ന സഞ്ചാര പദങ്ങളിലേക്ക് ലാഹൂത്തും മലമൂത്തും എത്തി എന്നതിന്റെ ഉത്തരം തന്നെ സയൻസ് മനസ്സിലാകും അതുകൊണ്ടാണ് ഒരുപാട് സയൻസ് പഠിച്ചവരൊക്കെ പിന്നെ ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും കുറച്ചും കൂടി പറഞ്ഞങ്ങൾ കൺഫ്യൂഷനാക്കും ഞാൻ അതിലേക്ക് പോകുന്നില്ല എന്നാലും നിങ്ങൾ ഉസ്താദ്മാരൊക്കെ ചോദിച്ചു മനസ്സിലാക്കണം ഇതും അബ്ദുൽ ഖാദിർ ജീലാനി ബന്ധപ്പെട്ടത് ഇതൊക്കെ അതിലുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കും ആഴത്തിലേക്ക് പോകുമ്പോണ്ടാവും ആദ്യത്തിൽ കിതാബ് ഓതുമ്പോ വേറെ രീതിയിലായിരിക്കും രണ്ടാമത് കിതാബ് ഒന്നുമ്പോ അത് വേറെ രീതിയിലായിരിക്കും മൂന്നാമത് അതേ കിതാബ് ഓതുമ്പോ നമ്മുടെ അവസ്ഥ വേറെ രീതിയിലായിരിക്കും സാധാരണ കിതാബ് ഓതുമ്പോ സാധാരണ കിതാബ് എന്ന് ഓദ്യാൽ ഒരേപോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ ഞാൻ ഞാനൊരിക്കലും ഖത്തറിൽ പോയപ്പോ അവിടത്തെ നമ്മുടെ വാഫി ഹുദബി സുഹൃത്തുക്കളുടെ അലിഫ് എന്ന് പറയുന്ന സംഘടനയിൽ ഈ അടുത്തിടെ ഹൈദരാബാദിൽ നിന്ന് വഫാത്തായി പോയിട്ടുള്ള പ്രിയപ്പെട്ട ഷെയ്ഖുൽ ഹദീസിനെ കൊണ്ടുവന്നിട്ട് പത്ത് ദിവസത്തെ ദർസുണ്ട് അതിലേക്ക് അവർ എന്നെയും ക്ഷണിച്ചിരുന്നു ല്ല അഥവാ അവരോട് അതിന്റെ പറയാൻ വേണ്ടി അന്ന് ഞാൻ അവരോട് ചില കാര്യങ്ങൾ പറഞ്ഞു അഥവാ നിങ്ങൾ ഈ കിതാബുകൾ ഹദീസിന്റെ കിതാബുകൾ നിങ്ങൾ ബുഖാരി മുസ്ലിം നസായി മാജ ഇതൊക്കെ ഓദിയ കൂട്ടത്തിൽ നിങ്ങൾ ഇങ്ങനെ അന്നത്തെ ഉസ്താദ്മാര് പറഞ്ഞെന്ന് അതേപോലെ ആയിരിക്കും ഇദ്ദേഹം പറയാൻ നിങ്ങൾ വിചാരിക്കരുത് അതേ ഹദീസ് കിതാബ് തന്നെ അതേ ലഫ്ലുകളെ തന്നെ മറ്റൊരു ആഴം വിശദീകരിച്ച് മറ്റൊരു കടലിലൂടെ സഞ്ചരിപ്പിച്ച് മറ്റൊരു ഉദ്യാനത്തിലൂടെ സഞ്ചരിപ്പിച്ച് മറ്റൊരു പ്രപഞ്ചത്തിലൂടെ അതേ കിതാബ് വെച്ചിട്ട് ഈ മഹാമനുഷ്യൻ നിങ്ങളെ സഞ്ചരിപ്പിക്കും ഇത് കിതാബ് അത് തന്നെയാണ് പക്ഷെ വിശദീകരിക്കുന്നത് മറ്റൊരാളാണ് അതുകൊണ്ട് അങ്ങനെയെ നിങ്ങൾ ഇതിനെ ദർശിക്കാവൂ എന്നൊരാമുഖമാണ് ഞാൻ ആ സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുത്തത് ഇവിടെ നമ്മൾ ഇന്ന് ഓതുന്ന കിത്താ നമ്മൾ ഇന്ന് ഓതുന്ന ഹതി അതിന് വലിയ വലിയ വ്യാഖ്യാനങ്ങളുണ്ട് ഒരു ചെറിയ വ്യാഖ്യാനം നിങ്ങളുടെ മുമ്പിൽ ഇടുക ഒരു ചെറിയ വ്യാഖ്യാനം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനിറം ത അത് മാത്രം പറഞ്ഞിട്ട് അങ്ങനത്തെ ആ റിവ്യൂലേക്കൊക്കെ പോകുന്നതാണ് ഞാൻ പറയുന്നത് പോട്ടെ നമ്മൾ വിദ്യാർത്ഥികളാണ് ചിന്തിക്കാൻ വേണ്ടി മാത്രം ഇട എന്ന് വെച്ചാൽ എന്തിനാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലമക്ക് ബുറാഖിന് കൊടുത്തത് ഇത് നിങ്ങളെപ്പോലത്തെ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ പറ്റും ചിന്തിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന സ്പീഡിന് വേണ്ടി ഷേഖ് അബ്ദുൽ ഖാദിർ ജിലാനിറം തലി പറയുന്നത് സ്പീഡ് കുറക്കാനാണ് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ലേ രണ്ടും തമ്മിൽ ആകെ വ്യത്യാസ ഇല്ലേ എന്താ പറഞ്ഞത് പക്ഷെ സ്പീഡ് അതിന് വിശദീകരിക്കുമ്പോൾ അതിമനോഹരമായിട്ട് നമുക്കത് മനസ്സിലാവുകയും ചെയ്യും എനിക്ക് ഈ ഭാഗം പഠിപ്പിച്ചു തന്നത് നമ്മുടെ പ്രിയപ്പെട്ട റാബി ഹസനി നദവി സാഹിബാണ് ദേഹത്തിന്റെ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് അതിമനോഹരമായ വിശദീകരണം കേട്ടപ്പോ ഇതാണല്ലോ ഹക്ക് എന്ന് ബോധ്യപ്പെടുത്തും ഞാൻ ആരെയും ഇതാക്കാൻ വേണ്ടി പറയലട്ടോ അത് അതിലേക്ക് പഠിച്ചു പോകുമ്പോ എല്ലാ ഉലമക്കൾക്കും ഇത് അറിയണതാണ് നമ്മൾ കുട്ടികളാന്ന് ചോദിച്ചാൽ നമ്മളോട് പറയാതിരിക്ക വിശദീകരണം അഥവാ റസൂലഹിമിയാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമൻ അതിനേക്കാളും വലിയൊരു ബുറാഖ് ഉണ്ടാകരുത് പറഞ്ഞേക്കുണ്ടേ ബുറാഖ് എന്താണ് ബുറാഖ് അള്ളാന്റെ സൃഷ്ടിയല്ലേ ബുറാഖല്ലോ ആണോ ബുറാ കല്ലാന്റെ സൃഷ്ടിയാണ് പള്ള കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പാരാണ് മുഹമ്മദു അപ്പൊ റസൂൽ വസ്സലം ആകാശ ലോകത്തിലേക്ക് പോകാൻ അള്ളാഹു അയച്ചിട്ടുള്ള ഒരു വാഹനം ആ വാഹനത്തിന്റെ സ്പീഡ് ഭയങ്കര കൂടുതലായത് കൊണ്ട് പക്ഷെ ഖുർആാനും ഹദീസും പരിശോധിക്കുമ്പോ ഹറമിന്റെ അടുക്കൽ വന്നിട്ടുണ്ട് ഋസ്വാസമിയുടെ ഭവനത്തിന്റെ അടുക്കൽ അവിടെ നിന്ന് കേറിയിരുന്നിട്ടുണ്ട് എന്നിട്ട് ബൈത്തുൽ മുക്കദ്സിൽ എത്തിയിട്ടുണ്ട് ബൈത്തുൽ മുക്കദ്സിൽ നിന്ന് വന്നാൻ ആകാശത്ത് എത്തിയിട്ടുണ്ട് ആ ഒന്നാൻ ആകാശം വരെ ഖുറാഖിനെ പറ്റി ചർച്ചയുണ്ട് അവിടെ നിന്നങ്ങോട്ട് ലാഹൂത്തിലേക്ക് ജബറൂത്തിലേക്ക് മലക്കൂത്തിലേക്ക് അലമൂത്തിലേക്ക് ആലമുൽ അമ്പറിലേക്ക് ആലമുൽ നിസാലിലേക്ക് ആലമുൽ അർവാഹിലേക്ക് അങ്ങനെ ഒരു ഹദീസിലോ കാണുന്നില്ല എന്ന് പണ്ഡിത ഭാഷ്യം എന്ന് വെച്ചാൽ അങ്ങോട്ടൊരു പുറാക്കിന്റെ ആവശ്യമില്ല ഞങ്ങൾ അമ്പും അടുത്തതിനേക്കാൾ എന്ന് ഇനി നിങ്ങൾ എനിക്ക് പോലും പ്രവേശനമില്ലാത്ത ലോകത്തിലേക്ക് നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പറയുമ്പോ എവിടെയാണ് ഇവിടെ പോക്കിന്റെ കൂട്ടത്തിൽ പിന്നെ എന്തിനാ കോടിക്കണക്കിന് വർഷങ്ങൾ അപ്പുറത്തേക്ക് കടന്നു പോകുന്ന മനോഹരമായ യാത്രക്ക് നിമിഷങ്ങളെ കൊണ്ട് തീർക്കാൻ ഒരു തടസ്സമാണ് കാരണം വേഗത ആകദേശം അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു സായ ഒരു മണിക്കൂർ കൊണ്ടെത്തിയത് നിന്ന് ഈ വേഗത പോരാ അങ്ങോട്ട് റസൂലുള്ളാഹി അലൈഹി പോകാൻ അതുകൊണ്ട് ഒറ്റയടിക്ക് ബുറാഖില്ലാതെ യാത്ര തുടർന്നാൽ ബൈത്തുൽ മുഖദ്ദസ് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല ബൈത്തുൽ മുഖദ്ദസിന്റെ അപ്പുറത്തേക്കും പോകാൻ കഴിയില്ല അതോ

ജിബ്രീൽ ജിബ്രീൽ പോലും വഴിമാറി ആനന്ദ പരമാനന്ദ നിർവൃതിയിൽ അവന്റെ റസൂലും മാത്രം അലൈഹി ആരുടെയും ആവശ്യമില്ല എന്ന് പറയുന്നു ഇവിടെ നമ്മുടെ ുംലൈത്തു വസ്സലാം അങ്ങോട്ട് മാറി നിന്നുവെങ്കിൽ ഇത് പലയിടത്തും മാറി നിന്നിട്ടുണ്ട് മാറി നിന്ന ഒരു രംഗമാണ് ഇബ്രാഹിം അലഹിത്തു വസ്സലാമ തീയിലേക്ക് എറിഞ്ഞപ്പോ വന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഏറ്റെടുത്തുകൊള്ളാം ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് വഴിമാറി എനിക്കാരും വേണ്ട എനിക്ക് അതുകൊണ്ട് നിങ്ങളും വഴിമാറി നിൽക്കണം നിങ്ങളും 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 എനിക്ക് വേണ്ടത് അള്ളാഹുവിനെയാണ് പരിശോധിച്ചു നോക്ക് ജിബിലിയിൽ അലെഹിത്തു വസ്സലാമയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനെ ഒരു ഒരു കവിതയുണ്ട് അതിമനോഹരമായ നിങ്ങൾക്ക് ഒരിക്കലും വികാരമില്ലെന്ന് ഞങ്ങൾക്കറിയാം പക്ഷേ ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ ഞങ്ങളുടെ ഇബ്രാഹിം അത് പറഞ്ഞപ്പോ നിങ്ങൾ പോലും ഒന്ന് ഭയന്ന് നിങ്ങൾക്ക് പോലും ഒരു വല്ലാത്ത വൈകാരികത വന്നില്ലയോ എന്ന് ഈ ഒരു പ്രതലത്തിലേക്ക് കേറുന്നതിന്റെ പേരാണ് പാരമ്പര്യ അല്ലാതെ ഏതെങ്കിലും ഒരിടത്ത് പോയി കബലാടികളോട് ചോദിക്കരുത് എന്ന് മാത്രം പറയുന്നതല്ല തൗഹീദ് അതിനുമപ്പുറത്തേക്ക് മാറ്റി നിർത്തി എന്റെ അള്ളാഹുമാണ് എനിക്ക് വേണ്ടത് എന്ന ആത്മസഞ്ചാര അങ്ങേയറ്റത്തെ യഥാർത്ഥത്തിൽ എന്ന് അബ്ദുൽ ജിലാനി പറയാൻ ഉദ്ദേശിച്ചതായിരുന്നില്ല എന്നൊരു ചർച്ച ഇൻട്രഡക്ടറി ആയി പ്രിയപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ചത് കൊണ്ട് ആ ഭാഗത്തിലേക്കൊന്ന് കടന്നു എന്ന് മാത്രം ആത്മസഞ്ചാരത്തിന്റെ വല്ലാത്തൊരു വിധാനമുണ്ട് ആ ലോകത്തിലേക്ക് എത്തുമ്പോ നിങ്ങളുടെ സയൻസ് എല്ലാം തകർത്ത് നിങ്ങളുടെ ലിറ്ററേച്ചർ എല്ലാം നിങ്ങൾ ദൂരെ അള്ളാഹുലേക്ക് നിങ്ങൾ എടുക്കുമ്പോ അതിന്റെ ബാലപാഠമാണ് ഇപ്പോൾ നിങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലാതെ ആയാലും വേണ്ട കോഴ്സ് നിങ്ങൾ പൂർത്തിയാക്കുന്നു പിന്നീട് ഒരു പ്രതലം വരും